സംസ്ഥാനം പിഎം ശ്രീ പദ്ധതിയിൽ ഒപ്പിട്ടതോടെ ദേശീയ വിദ്യാഭ്യാസത്തിന് വാതിൽ തുറന്നിരിക്കുകയാണ് കേരളവും പിണറായി വിജയനും. നരേന്ദ്രമോദിയോടും അമിത്ഷായോടും സൊറ പറയാനല്ല പിണറായി വിജയൻ ദില്ലിക്ക് പോയത്. ദേശീയ വിദ്യാഭ്യാസ നയത്തിന്റെ ഭാഗമാകാൻ തന്നെയാണ്. അതിന് സിപിഐ നെറ്റി ചുളിച്ചിട്ട് കാര്യമില്ല. നരേന്ദ്രമോദി പറയുന്നത് ഇവിടെ നടപ്പാകും. ദേശീയ വിദ്യാഭ്യാസ നയം ബിജെപി സർക്കാരിന്റെ തീരുമാനമാണ്. ബിജെപിയുടെ തീരുമാനം ആർഎസ്എസിന്റേതും. അതിന് കുരച്ചിട്ടോ ബഹളം വെച്ചിട്ടോ കാര്യമില്ല. ഇപ്പോൾ കോലാഹലം ഉണ്ടാക്കിയാലും മൂന്നാം സർക്കാർ വരുന്ന സാഹചര്യം ഉണ്ടാകുമ്പോൾ അതെല്ലാം നിർത്തി സിപിഐ നാണം കെട്ട് മുന്നോട്ട് വരും എന്നുള്ളത് ഉറപ്പാണ്. എന്തായാലും ഇതോടെ മൂന്നാം ഭരണത്തിന് വഴിവെട്ടിയിരിക്കുകയാണ് പിണറായി സർക്കാർ. ദേശീയ വിദ്യാഭ്യാസ നയത്തിന്റെ ഭാഗമാകുക എന്ന് വെച്ചാൽ പുതുതലമുറയ്ക്ക് നന്മ വരുന്ന കാര്യം എന്ന് തന്നെയാണ്. അതുകൊണ്ട് തന്നെ പിണറായിയുടെ തീരുമാനം ശരിയായ സമയത്തെടുത്ത തീരുമാനമാവുകയാണ്. സിപിഐയുടെ കടുത്ത എതിർപ്പ് അവഗണിച്ചുകൊണ്ടാണ് ദേശീയ വിദ്യാഭ്യാസ നയത്തിന്റെ ഭാഗമായുള്ള പിഎം ശ്രീ പദ്ധതിയിൽ പങ്കാളിയാകാൻ സംസ്ഥാന സർക്കാർ തീരുമാനിച്ചത്. മന്ത്രിസഭയിലും എൽഡിഎഫിലും സിപിഐ ഈ വിഷയത്തിൽ കേരളത്തിൽ കടുത്ത നിലപാട് അറിയിച്ചതിനു പിന്നാലെയാണ് സർക്കാർ ഡൽഹിയിൽ കേന്ദ്ര സർക്കാരുമായി ധാരണാപത്രം ഒപ്പിട്ടത്. ഇന്ത്യയിൽ ഇപ്പോൾ ഭരിക്കുന്നത് ബിജെപി സർക്കാരാണ്. ബിജെപിയെ നയിക്കുന്നത് ആർഎസ്എസ് ആണ്. ആർഎസ്എസ് അവരുടെ രാഷ്ട്രീയ നയം നടപ്പിലാക്കാൻ ശ്രമിക്കുന്നുണ്ട്. അതിനൊക്കെ എതിരായി പോരാടിക്കൊണ്ടാണ് ഇടതുപക്ഷവും മതേതര ജനാധിപത്യ ശക്തികളുമെല്ലാം ഇന്ത്യയിൽ പ്രവർത്തിക്കുന്നത് എന്നും ഇടതുപക്ഷമെന്നും ജനകീയ താൽപര്യങ്ങൾക്കൊപ്പമായിരിക്കുമെന്നുമാണ് ഇ.പി. ജയരാജൻ ഇതിനെതിരെ പ്രതികരിച്ചത്. 3 തവണ മന്ത്രിസഭയിലും മാധ്യമങ്ങളിലൂടെ പരസ്യമായും ഈ പദ്ധതിയുടെ ഭാഗമാകരുത് എന്ന് സിപിഐ ആവശ്യപ്പെട്ടതാണ്. ഭാഗമാകണം എന്ന് വിദ്യാഭ്യാസ മന്ത്രി നിലപാടെടുത്തപ്പോൾ എതിർപ്പ് കടുപ്പിച്ച് പരസ്യമായി ഇറങ്ങിയതുമാണ്. എന്നാൽ ഇടതുമുന്നണിയിലെ രണ്ടാം കക്ഷിയുടെ എതിർപ്പിന് ഒരു വിലയും കൽപ്പിക്കാതെ പദ്ധതിയിൽ സർക്കാർ ഒപ്പുവച്ചു. അത് സിപിഐക്ക് നാണക്കേടായി. മന്ത്രിസഭാ യോഗത്തിൽ പദ്ധതി 2 തവണ അജണ്ടയായപ്പോൾ സിപിഐ മന്ത്രിമാർ എതിർപ്പ് അറിയിച്ചതിനെ തുടർന്നാണ് മാറ്റിവെച്ചത്. എന്നാൽ മുന്നണിയിൽ അത് ചർച്ച ചെയ്തില്ല. അതിനു മുൻപേ വിദ്യാഭ്യാസ മന്ത്രി പദ്ധതിക്ക് അനുകൂല നിലപാടെടുത്തു. ഇതോടെയാണ് അജണ്ടയിൽ ഇല്ലാതിരുന്നിട്ടും മന്ത്രിസഭാ യോഗത്തിൽ മന്ത്രി കെ രാജൻ ഈ വിഷയം ഉന്നയിച്ചത്. അപ്പോഴും മുഖ്യമന്ത്രിയോ വിദ്യാഭ്യാസ മന്ത്രിയോ ഒരു മറുപടിയും നൽകിയില്ല. എൻഡിഎ സർക്കാർ 2020-ൽ അവതരിപ്പിക്കുകയും 2023-24 വർഷം മുതൽ നടപ്പിലാക്കുകയും ചെയ്യുന്ന ദേശീയ വിദ്യാഭ്യാസ നയത്തിൽ പ്രതിപക്ഷ പാർട്ടികൾ ഭരിക്കുന്ന സംസ്ഥാനങ്ങൾ എതിർപ്പറിയിച്ചിരുന്നു. കാവ്യവൽക്കരണ നയങ്ങളാണ് എൻഇപി എന്ന പേരിൽ ചുരുക്കപ്പേരിൽ അറിയപ്പെടുന്ന വിദ്യാഭ്യാസ നയത്തിന്റെ ഉള്ളടക്കം എന്ന വിമർശനമാണ് പ്രധാനമായും ഉയർന്നത്. ബിജെപി ഭരിക്കുന്ന സംസ്ഥാനങ്ങളിൽ നയം ഏറെക്കുറെ നടപ്പാക്കി. ബാക്കിയുള്ള സംസ്ഥാനങ്ങളിലെ വിദ്യാഭ്യാസ മേഖലയെ ഹിന്ദുത്വവൽക്കരിക്കുകയാണ് നയത്തിന്റെ ലക്ഷ്യം എന്ന വിമർശനം ഇടതു പാർട്ടികളാണ് പ്രധാനമായും ഉയർത്തിയത്. വിദ്യാഭ്യാസത്തിൽ സ്വകാര്യവത്കരണവും വർഗീയവത്കരണവും പ്രോത്സാഹിപ്പിക്കുകയാണ് ദേശീയ വിദ്യാഭ്യാസ നയമെന്നും ഇടതുപക്ഷം നിലപാടെടുത്തു. കേരളത്തിൽ പിഎം ശ്രീ പദ്ധതിക്കെതിരെ ശക്തമായ നിലപാടെടുത്തത് സിപിഐ ആയിരുന്നു. 1986-ലെ വിദ്യാഭ്യാസ നയം പൊളിച്ചുകൊണ്ടാണ് നരേന്ദ്രമോദി സർക്കാർ 2020-ൽ എൻഇപി അവതരിപ്പിച്ചത്. പദ്ധതിയിൽ പ്രതിപക്ഷ നിലപാട് വ്യത്യസ്തമായിരുന്നു. കേന്ദ്ര ഫണ്ട് വാങ്ങുന്നതിന് പ്രതിപക്ഷം എതിരല്ല എന്ന് വി.ഡി. സതീശൻ പറഞ്ഞപ്പോൾ അത് നടപ്പാക്കാനുള്ള നീക്കം സിപിഎം ബിജെപി ഡീലിന്റെ ഭാഗമാണ് എന്നാണ് കെ.സി. വേണുഗോപാൽ പറഞ്ഞത്. ഫണ്ട് നൽകുന്നത് മോദിയുടെ വീട്ടിൽ നിന്നല്ല, നികുതി പണമാണ്. പണം നൽകുന്നതിനൊപ്പം വർഗീയ രാഷ്ട്രീയം അടിച്ചേൽപ്പിക്കുന്ന നിബന്ധനകൾ സർക്കാർ സ്വീകരിക്കരുത് എന്നാണ് സതീശൻ പറഞ്ഞത്.
CPM BJP ബന്ധമെന്ന നറേറ്റീവിൽ നിന്നുകൊണ്ട് പ്രതികരിക്കുകയായിരുന്നു അന്ന് വേണുഗോപാൽ. ഒരിക്കൽ ശക്തിയായി എതിർക്കുകയും പിന്നീട് യു ടേൺ എടുക്കുകയും ചെയ്ത സർക്കാർ നിലപാട് വ്യാപകമായി വിമർശിക്കപ്പെടുന്നുണ്ട്. കോൺഗ്രസ് ഭരിക്കുന്ന സംസ്ഥാനങ്ങളിൽ പദ്ധതി നടപ്പിലാക്കിയിട്ടുണ്ട് എന്ന വിമർശനത്തെ ഖണ്ഡിക്കാൻ കോൺഗ്രസിന് സാധിക്കുന്നുമുണ്ട്. മുൻ BJP സർക്കാരുകളാണ് അത് നടപ്പാക്കിയത് എന്ന് നേതാക്കൾ മാധ്യമ പ്രതികരണങ്ങളിൽ വ്യക്തമാക്കുകയും ചെയ്തതാണ്. എന്തായാലും ഇപ്പോൾ എടുത്തിരിക്കുന്ന ഈ ഒരു നിലപാട് പലരെയും അതിശയിപ്പിച്ചിരിക്കുകയാണ്. എന്തുകൊണ്ട് ഇപ്പോൾ നരേന്ദ്രമോദി സർക്കാരിന്റെ ഈ ഒരു ദേശീയ വിദ്യാഭ്യാസ നയത്തെ രണ്ട് കൈയും നീട്ടി പിണറായി സർക്കാർ സ്വീകരിച്ചത് എന്ന ചോദ്യം ബാക്കിയാണ്. എന്തൊക്കെയായാലും ശരി, അത് നന്മയ്ക്ക് വേണ്ടി തന്നെയാണ്, പുതുതലമുറയുടെ നന്മയ്ക്ക് വേണ്ടി തന്നെയാണ്, വിദ്യാഭ്യാസത്തിലൂടെ പുതുതലമുറയെ ഉയർത്തുന്നതിനു വേണ്ടിയാണ്. അവിടെ യാതൊരു കോംപ്രമൈസും ചെയ്യുകയില്ല എന്ന ഒരു തീരുമാനം പിഎം ശ്രീ പദ്ധതിയെ രണ്ട് കൈയും നീട്ടി സ്വീകരിച്ചതിലൂടെ പിണറായി വിജയൻ എടുത്തതിൽ നിന്നും മനസ്സിലാക്കേണ്ടത് അദ്ദേഹം വിദ്യാഭ്യാസത്തിനോ അല്ലെങ്കിൽ സമൂഹത്തിന്റെ വികസനത്തിനോ ഒരു വിട്ടുവീഴ്ചയും കൽപ്പിക്കുന്നില്ല എന്ന് തന്നെയാണ്. News desk Karma News.